ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2025 ജനുവരി മാസം 21-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. മലയാള രീതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മകരമാസം 8-ാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ മാഘമാസം 1-ാം തീയതിയാണ്. ചൊവ്വാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 46 മിനിറ്റിനാണ്. അസ്തമയ സമയം വൈകുന്നേരം 6 മണി 21 മിനിറ്റാണ്. അതുപോലെ തന്നെ തിഥി സപ്തമി തിഥിയാണ്. സപ്തമി തിഥി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണി 40 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് അഷ്ടമി തിഥിയാണ് ആരംഭിക്കുക. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം പ്രതികൂലമായിട്ടുള്ള നാളുകാർക്കൊക്കെ അഷ്ടമി തിഥി വരുമ്പോൾ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണല്ലോ, ഇങ്ങനെയുള്ള ജ്യോതിഷപരമായ പ്രത്യേകതകളെക്കുറിച്ച് പറയാൻ വേണ്ടിയാണല്ലോ ഈ അധ്യായം തന്നെ. അപ്പോൾ അഷ്ടമി തിഥി വരുമ്പോൾ, അതായത് ചൊവ്വാഴ്ച ദിവസം സപ്തമി തിഥിയും അഷ്ടമി തിഥിയും വരുമ്പോൾ ജ്യോതിഷം പറയുന്നത് അനുകൂലമായ ഒരു ദിവസമല്ല. തിഥി വെച്ച് നോക്കുമ്പോൾ നാശയോഗമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അനുകൂലമല്ലാത്ത നാളുകാർ, ചൊവ്വാഴ്ച ദിവസം അനുകൂലമല്ലാത്ത നാളുകാർ, പ്രതികൂലമായിട്ടുള്ള നാളുകാരൊക്കെ വളരെ സൂക്ഷിക്കണമെന്നുള്ളതാണ് ഇതിൽ കൂടി ഓർപ്പിക്കുന്നത്. ഇനിയും ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രം, ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാത്രി 8 മണി 31 മിനിറ്റിനാണ്. അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാത്രി 11 മണി 38 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ആദ്യത്തെ 2 പാദങ്ങൾ കന്നിക്കൂറിലും അവസാനത്തെ 2 പാദങ്ങൾ തുലാക്കൂറിലുമാണ്. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ 8 മണി 31 മിനിറ്റ് വരെയുള്ള സമയം കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര നക്ഷത്ര ജാതകരുടെ സമയമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും അറിയേണ്ട കാര്യം, ചൊവ്വാഴ്ച ദിവസം ചിത്തിര നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ ദിവസം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ചിത്തിര നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം അനുകൂലമായ നാളുകാർ തിരുവോണം, അവിട്ടം, മകയിരം, തിരുവാതിര, പൂരം, ആയില്യം, അത്തം. ഇത്രയും നാളുകാർക്ക് അനുകൂലമായൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ഇനി പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെ കൂടി പറഞ്ഞു തരാം. പൂയം, മകം, ഉത്രം, പൂരാടം, അശ്വതി എന്നീ നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ അനുകൂലവും പ്രതികൂലവും പറഞ്ഞു തന്നു. അപ്പോൾ ഈ ഒരു അറിവിൽ തിങ്കളാഴ്ച ദിവസം ജീവിക്കുക. പ്രതികൂലമായിട്ടുള്ളവരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേർന്ന് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ നക്ഷത്രഫലം കൊണ്ട് നിങ്ങൾക്ക് നേട്ടമായിരിക്കാം, പക്ഷേ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ അതോടൊപ്പം തന്നെ വന്നു ചേരാൻ ഇടയുണ്ട് എന്നുള്ളതാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക.
ഇനി ചൊവ്വാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 8:16 മുതൽ 12:46 വരെയുള്ള സമയം ശുഭസമയമാണ്. ഉച്ച കഴിഞ്ഞ് 2:16 മുതൽ 3:46 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രപ്രകാരമുള്ള അറിവാണ് പറഞ്ഞിരുന്നത്. തീയതി 21 ഒറ്റസംഖ്യയാക്കുമ്പോൾ 3 വരും. ഒറ്റസംഖ്യയാക്കുമ്പോൾ 3 വരും. 2 + 1 = 3. ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഈ തീയതികൾ ഒറ്റസംഖ്യയാക്കുമ്പോൾ 3 വരുന്നു. അപ്രകാരമുള്ളവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള അറിവുകളാണ് നിത്യം ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇനി ധനം വരുന്ന നാളുകാരെ കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ചൊവ്വാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ: അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകീരം, പൂയം, പൂരം, ചിത്തിര. ഇത്രയും നാളുകാർക്ക് ചിത്തിര നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇനി കടം വാങ്ങിക്കേണ്ടവർക്കാണെങ്കിലും ഒക്കെ കടമെടുക്കുവാൻ നല്ല ദിവസമാണ്. കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായൊരു ദിവസമാണ് ഈ നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രപ്രകാരം എല്ലാവർക്കും ധനം കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതും ഒരു വിഷയമാണ്. അനുകൂലമായിട്ടുള്ള നാളുകാർ മാത്രമേ ഈ ചൊവ്വാഴ്ച ദിവസം ചിത്തിര നക്ഷത്രവുമായി ചേരുന്ന ദിവസം ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവൂ. അല്ലെങ്കിൽ കലഹവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതും അറിഞ്ഞിരിക്കണം. അത് പിന്നെ അല്ലാത്തവരൊക്കെ വാങ്ങിച്ചാൽ അത് തിരിച്ചു കൊടുക്കുമ്പോൾ തിരിച്ചു കൊടുക്കാൻ പ്രയാസമാണ്. ഇനി അത് തിരിച്ചു കൊടുത്താലും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് മുഷ്ടിലും പ്രശ്നങ്ങളും ഒക്കെ ആയിക്കഴിഞ്ഞായിരിക്കും ഒരു പക്ഷേ കൊടുക്കാൻ പറ്റുക. കൊടുക്കാൻ നിർവാഹമില്ലാത്തൊരവസ്ഥയിൽ നിങ്ങൾ എത്തിച്ചേരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധിയുണ്ട്. ഇപ്പോൾ നമ്മൾ ചോദിച്ചു, ആ ഒരു ധനം വന്നു ചേരുവാനുള്ള സമയമായതുകൊണ്ട് നമുക്ക് ധനം കിട്ടി. പക്ഷേ തിരിച്ചു കൊടുക്കുവാൻ നമുക്ക് നിർവാഹമില്ലാതെ കൈയും കാലും ഇട്ടടിക്കും. അപ്പോൾ അതാണൊരു വിഷയം. പലരും അങ്ങനെയാണ്. പലിശയ്ക്കൊക്കെ പൈസ എടുത്തിട്ട് അവർക്ക് ധനം വന്നു ചേരുവാനുള്ളൊരു സമയമായതുകൊണ്ടാണ് തിരിച്ചു കൊടുക്കാൻ നിർവാഹമില്ലാത്തവരാണെന്ന് അറിഞ്ഞിട്ട് പോലും 1 ലക്ഷം 2 ലക്ഷമൊക്കെ അവർക്ക് പലിശയ്ക്ക് കിട്ടും. അത് ധനം വന്നു ചേരുന്നൊരു സമയമായതുകൊണ്ടാണ്, ധനം വന്നു ചേരാനുള്ള ഒരു സമയമായതുകൊണ്ടാണ് ആ പണം കിട്ടുന്നത്. പക്ഷെങ്കിൽ ഈ വാങ്ങിക്കുന്ന സമയം അവർക്ക് അനുകൂലമായ സമയമല്ലാത്തതുകൊണ്ട് പിന്നീട് അവർക്കത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർ മരണത്തെ ആശ്രയിക്കാൻ പോവുകയാണെന്നൊക്കെ പറയും. നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഒരു നിമിത്തത്തിലും കൊടുക്കാൻ പറ്റത്തില്ല, ഉണ്ടാകുന്നില്ല, ചോദിക്കാവുന്ന വഴിയെല്ലാം ചോദിച്ചു, അന്വേഷിക്കാവുന്ന വഴിയെല്ലാം അന്വേഷിച്ചു, ഒന്നിനും കിട്ടുന്നില്ല.
അപ്പോൾ പിന്നെ എന്താണ് നിർവാഹമില്ലാതെ വന്നു കഴിഞ്ഞാൽ എന്തിനാണ് ജീവിച്ചിരിക്കുന്നുള്ളൊരു ചിന്താഗതി അവരിലേക്ക് വന്നു ചേരും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഇതൊരു അറിവാണ്. അത് പ്രിയപ്പെട്ടവർ അതോട് മനസ്സിലാക്കുക, അതേ വിധത്തിൽ മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ജനുവരി മാസം 31-ാം തീയതി രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കുക, താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. അപ്പോൾ അതിൻ്റെ എത്ര രൂപയാണ് അതിന് ചിലവെന്നൊക്കെ ഉള്ളത് പറഞ്ഞു തരാം. താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ ഞാൻ അവരുടെ പേരും എല്ലാം എഴുതി വെക്കും. സമയത്തിന് മുമ്പ് 31-ന് മുമ്പ് അവരെ തിരിച്ച് വിളിച്ച് കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കും. താല്പര്യമുള്ളവർ വിളിക്കുക. നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge.